മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടനാണ് ഷൈൻ ടോം ചാക്കോ. താരത്തെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും സിനിമയിലും ഷൈൻ ടോം ചാക്കോ ഇന്ന് സജീവമാണ്. കാവ്യ മാധവൻ നായികയായി എത്തിയ ഗദാമ എന്ന സിനിമയിലൂടെ ചെറിയൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് താരം മലയാളികൾക്കിടയിൽ ശ്രദ്ധ നേടിയത്. പിന്നീട് താരം നിരവധി മലയാള സിനിമകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ഭീഷ്മ, അടി, കുമാരി, മഹാറാണി, ഇതിഹാസ, വിചിത്രം എന്നിങ്ങനെ നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന്റെ ഓരോ സിനിമകളും ഒന്നിനൊന്ന് മെച്ചം തന്നെയായിരുന്നു. കുമാരി, ലവ്, ലിറ്റിൽ ഹാർട്സ്, കുഴുക്കൻ, ഇഷ്ക് എന്നിങ്ങനെ നിരവധി സിനിമകളിലാണ് ഇദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. താരത്തിന്റെ ഓരോ കഥാപാത്രങ്ങൾക്കും പ്രത്യേക ശൈലി തന്നെയായിരുന്നു. സിനിമയിൽ താരം മുന്നേറുകയാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും പല വിമർശനങ്ങളിലും ഷൈൻ ടോം ചാക്കോ അകപ്പെടാറുണ്ട്. താരത്തിന്റെ സിനിമകളുടെ പ്രമോഷന് വേണ്ടി വരുമ്പോഴാണ് താരം കൂടുതലും വിമർശനങ്ങൾക്ക് വിധേയനാകാറുള്ളത്. അഭിമുഖത്തിലെല്ലാം വരുമ്പോൾ താരത്തിനൊരു പ്രത്യേക രീതിയാണ്. ആ രീതി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് കാരണമാകാറുള്ളത്. ഇപ്പോൾ ഇതാ അതിനൊക്കെയുള്ള പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ് ഷൈൻ ടോം ചാക്കോ. താരത്തിന്റെ വാക്കുകളിങ്ങനെ: ഞാനൊരു എ ഡി എച്ച് ഡി കിഡാണ്. ഞാൻ അതുകൊണ്ടാണ് ജനങ്ങളിൽ നിന്നും ജനപ്രീതി ലഭിക്കാൻ ആഗ്രഹിക്കുന്നത്. എ ഡി എച്ച് ഡി ബാധിച്ച എല്ലാവർക്കും മറ്റുള്ളവരിൽ നിന്നും ശ്രദ്ധ ലഭിക്കണമെന്ന് അവർ ആഗ്രഹിച്ചു പോകും. എ ഡി എച്ച് ഡി ഉള്ള ഒരാൾക്ക് അയാൾ എപ്പോഴും മറ്റുള്ളവരിൽ നിന്നും ശ്രദ്ധിക്കപ്പെടണം എന്നായിരിക്കും ആഗ്രഹിക്കുക. അത് അവരുടെ ആ ഒരു നേച്ചർ ആയിരിക്കും. മറ്റുള്ളവർക്ക് ഇത് ചിലപ്പോൾ ഒരു കുറവായി തോന്നിയേക്കാം. എന്നാൽ എന്നെ സംബന്ധിച്ച് ഇത് എൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം തന്നെയാണ്. കാരണം ഒരു ആക്ടർ ആകുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും ശ്രദ്ധ ലഭിക്കണം. എ ഡി എച്ച് ഡി ഒരു ദോഷമായിട്ട് തോന്നിയിട്ടില്ല എന്നും മറിച്ച് ഗുണമായിട്ടാണ് തോന്നിയിട്ടുള്ളത് എന്നുമാണ് ഷൈൻ ടോം ചാക്കോ തുറന്നു പറഞ്ഞത്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പായിരുന്നു നടൻ ഫഹദ് ഫാസിലും എ ഡി എച്ച് ഡി ബാധിതനാണെന്ന് കാര്യം വ്യക്തമാക്കിയത്. തന്റെ നാൽപ്പത്തി ഒന്നാം വയസ്സിലായിരുന്നു Fahadh Faasil A D H D ഉള്ള ഒരു വ്യക്തിയാണെന്ന് തിരിച്ചറിഞ്ഞത്. ഒരു കാര്യത്തിലും ശ്രദ്ധ കൊടുക്കാൻ സാധിക്കാതിരിക്കുക, എടുത്തുചാട്ടം, ഹൈപ്പർ ആക്ടിവിറ്റീസ് എന്നായിരുന്നു ഈ രോഗത്തിന്റെ ഈ രോഗത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കുന്നത്.